ആ നേർക്കിക്ക്.
ചെറുതല്ല നോക്കാം.
നിങ്ങളെ ഇഷ്ടത്തിന്.
എന്നാലേ വലുതും ചെറുതും ഒന്ന് വായ മാനിയോ.
ആ, അങ്ങനെ പിടിച്ചോ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണത് എൻ്റെ വീട്ടിലേക്ക് പോണ കുറച്ച് വിശേഷങ്ങളും അതേപോലെ തന്നെ അവിടെ എത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കൂളിന് കുറച്ച് ദിവസം ഒരു അവധി ഉണ്ടായിരുന്നല്ലോ. അവിടെ 3 ദിവസം 4 ദിവസമൊക്കെ അവധി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഒന്ന് വിരുന്ന് പോവാന്ന് വിചാരിച്ചീനെ. പിന്നെ അനിയത്തി വന്നിക്കണ്. പിന്നെ അമ്മ കുറച്ച് ദിവസമായി നിങ്ങളൊന്ന് വരീന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കുറേ ദിവസമായിക്കണ് നമ്മൾ പോയിട്ട്. അപ്പോൾ പിന്നെ ഉമ്മാരെ ആ ഒരു ചോദ്യം കൂടി കേട്ടാൽ പിന്നെ നമുക്കിവിടെ നിൽക്കാൻ ഒരു സുഖവും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഓളും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വേഗം പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഓള് തലേ ദിവസം വന്നിക്കണു കേട്ടോ. ഓള് ഞായറാഴ്ച വന്നിക്കണ്, തിങ്കളാഴ്ചയാണ് നമ്മൾ പോയിനത്. അപ്പോൾ രാവിലത്തെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ട് പിന്നെ ഇവർക്ക് കുറച്ച് ചെറിയ കഞ്ഞി കണ്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കണ്ടാട്ടാ ഈ പണിയൊക്കെ ചെയ്യണത്. അപ്പോൾ ഷാനുവിന് പനീൻ്റെ ക്ഷീണം വല്ലാതെ വിട്ടിട്ടില്ല. അപ്പം ഇനി ചോറ് വെച്ചാൽ ഇവിടെ അതിനെ നിൽക്കണില്ല. അപ്പോൾ കഞ്ഞി ആയാലും കുറച്ചുകൊണ്ട് കുടിച്ചാണ്ട് പോവാലോ വിചാരിച്ച് കണ്ടേ. അപ്പോൾ തലേ ദിവസത്തെ കുറേ ഡ്രസ്സുകൾ മടക്കാണ്ടായിനു കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ നമ്മൾ അരിയൊക്കെ കഴുകിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്ന അന്നത്തെ ബെഡ്ഷീറ്റൊക്കെ മടക്കാണ്ടായിനു. അപ്പോൾ അതൊക്കെ മടക്കി വെച്ച് കാണ്ട് ഇവിടെ അൽമാറി കൊടുത്ത് വെച്ച് കണ്ടിട്ടാ ബാക്കി പണിക്കൊക്കെ നിൽക്കണത്. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇതെല്ലാം കൂടി കാണുമ്പോൾ ഒരു പിരാന്താണല്ലോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് കാണ്ട് വേഗം അടിച്ചൊരി തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഷാനു ആണെങ്കിൽ പനിയായിട്ട് മദ്രസക്ക് പോകണില്ല കേട്ടോ. സ്കൂളിനെല്ലാം അവധിയുള്ളൂ, മദ്രസിന് അവധിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഷാലുവിനെ അവിടെ നിന്ന് ആക്കി കൊടുക്കാന്നൊക്കെ വിചാരിച്ചുകാണ്ട് പോയതാണ്. അത് എന്നും പോകുമ്പോൾ അങ്ങനെ തന്നെ ഇക്കാരം അവിടെ എത്തിയാൽ പിന്നെ ഷാലു പോവില്ല കേട്ടോ. പിന്നെ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പാട്ടും കാര്യങ്ങളൊക്കെയാണ്, പാട്ടൊക്കെ ഓന് പഠിഞ്ഞിരിക്കണം, വലിയ നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് തന്നെ വരാച്ചിട്ട് പോയതാണ്. അങ്ങനെ അതാ വാതിലൊക്കെ പൂട്ടി നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും മക്കളും കൂടിയാണ് പോണത്, ഇവരൊന്നും പോരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ് നമ്മൾ അടുത്തുള്ളൊരു വണ്ടിക്കാരനെ ഏൽപ്പിച്ച് പോവാണ് കേട്ടോ. എങ്ങോട്ടേലും പോകുമ്പോൾ ഷാലുവിന് കവറൊക്കെ പിടിക്കാൻ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഷാലുവിന് ഭയങ്കര ഇതാട്ടാ. എന്താ വെച്ചാൽ അവിടെ ആങ്ങൾക്ക് ഓൻ്റെ അതേ <clears throat> പ്രായമൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ ഒരു കടിയിലാണ്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ എന്നും കൊണ്ടുപോകല് 4 ചോക്കാവാറാണ് കേട്ടോ. കാരണം ഇവരൊക്കെ ഉണ്ടെങ്കിലാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ പോവാണേ. അപ്പോൾ വീഡിയോ കാണുന്ന ഇടയിൽ നിങ്ങൾ ആരെങ്കിലും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അതിൻ്റെ അടുത്തുള്ള ഒരു ബെല്ലൈക്കണും ഒക്കെ ഒന്ന് പ്രസ് ചെയ്യും, എന്നാലുള്ളൂ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളെ കുടുംബത്തിക്കും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കി. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ വീട്ടിലെത്തിക്കണ്. ഇതാണ് കേട്ടോ നമ്മളെ വീട്. അപ്പോൾ നമ്മളെ വീട് ഉമ്മാനെ കല്യാണം കഴിച്ച് കൊടുന്ന ആ ഒരു വീട് തന്നെ കേട്ടോ. ഇതുവരെ ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നെ ഒരു കേടും ഇതുവരെ നമ്മളെ വീടിന് ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ചെറിയ കേടുകളൊക്കെ എന്താണ് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ആങ്ങൾക്ക് പുതിയ വീട് ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വന്നപ്പോൾ അനിയത്തിയാണ് കേട്ടോ അത്. ഓള് എന്താ പറയുക പോപ്കോണിൻ്റെ കവറുണ്ടായിന്. അപ്പോൾ ഓരെല്ലാവരും കൂടി അത് തിന്നുന്ന ഇടയിലാണ് നമ്മളെ വരവ്.
അങ്ങനെ ഇതാ മക്കള് നമ്മൾ കൊടുന്ന ചോക്കാബാറൊക്കെ തിന്നണുണ്ട്. പിന്നെ എല്ലാ കുട്ടികളും ഇപ്പം അതന്നെയല്ലോ. ആരെങ്കിലും ഉണ്ടെങ്കിലും ആദ്യമൊക്കെ നമ്മളൊക്കെ ചെറിയ കുട്ടികളതിനെന്ന് പറഞ്ഞാൽ ആദ്യം കാണുമ്പോൾ ഒരു കളിയാണ്. ഇപ്പം അതല്ല, ഇപ്പം വേഗം ഫോണുമ്മക്കാണ് പോവുക. ഇപ്പം ഒരുവിധം കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഓലൊക്കെ അത് അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ അത് അമ്മ എന്താണ് ഇളനീർ ജ്യൂസ് ഉണ്ടാക്കിയിരിക്കണ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുടിക്കണേ. പിന്നെ അതൊക്കെ കുടിച്ചാണ്ട് ഞങ്ങൾ അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ എസക്ക്, ഇതാങ്ങളുടെ കുട്ടിയാട്ടോ, ഓളെ പേരാണ് എസ. എസക്ക് ഞങ്ങൾ ഒരു വളയും മാലയും എർബൻ്റൊക്കെ കൊണ്ടുവരുന്നു. എന്നും ഞാൻ ചെല്ലുമ്പോൾ പറയും എനിക്ക് ആപ്പാപ്പ കൊടുന്ന് നിൽക്കണേ, മാമി കൊടുന്ന് തന്നിട്ടില്ലാന്ന്. അപ്പോൾ അങ്ങാടി പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഓളെന്നെ ഉള്ളൂ കേട്ടോ അമ്മയുടെ പേരക്കുട്ടികൾ, പെൺകുട്ടികളായിട്ട്. പിന്നെ ഇവർ മൂന്നാൺകുട്ടികളാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓളെ വലിയ ഇഷ്ടമാണ്. അതേപോലെ അതാ ഷാനു ഓൾക്ക് വള ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാം ആക്റ്റീവുള്ള ആളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട് ആളാകെ സൈലൻ്റ് ആയിക്കണേ. അപ്പോൾ ഓൾ അതൊക്കെ ഇട്ടിക്കാണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാലു കാണിച്ചണൊന്ന് നോക്കി നിങ്ങളെ. അവിടെ എത്തിയ പിന്നെ മക്കൾക്ക് എന്താ കാട്ടാന്ന് അറിയില്ല. ഒന്നാമത് ഓരതേ പ്രായക്കാരവിടെ ഉണ്ട്, അതാണ്. ഇവിടെ പിന്നെ ആരും ഇല്ലല്ലോ. അങ്ങനെ ദാ ഇതാണ് അനിയത്തിട്ടാ. ഓള് ചിന്ന വീഡിയോ എടുക്കടീന്ന് പറഞ്ഞേക്കാണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോ എന്നോട് അറിയിച്ച് ഇടരുത് എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ രസമുണ്ടോന്നൊക്കെ കേട്ടോ ഓള് ചോദിക്കണത്. അങ്ങനെ എസ അങ്കലവാടിക്ക് കൊണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നല്ല രസമുള്ള ജനഗണമനൊക്കെ ചെല്ലണതാണ്. അപ്പോൾ ഒന്ന് ചെല്ലടി പറഞ്ഞിട്ടൊക്കെ ഇപ്പം അതൊന്നും ഒരു മൈൻഡില്ല. അപ്പോൾ ആരെ കുട്ടിയെ ചോദിക്കുമ്പോൾ പറയാണ്. അപ്പം ഞാൻ അതൊക്കെ കൊടുന്നു കൊടുത്തതല്ല, അപ്പം എൻ്റെ കുട്ടിയാണ് കേട്ടോ ഇപ്പം പറയണത്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ കുട്ടി, വലിയ കുട്ടിട്ടാ. ഇവനും ശാലും കൂടി 3 മാസത്തിനുള്ള മാറ്റാട്ടോ. ഓൻ്റെ 90-ൻ്റെ അന്നാണ് ഇവനെ പ്രസവിച്ചിരിക്കണത്. ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും ടിൻസാണോ നെരട്ട കുട്ടികളാണോ ചോദിക്കൂട്ടാ. അങ്ങനെ ഓരോ കളിയൊക്കെ കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്ത് കാണ്ട് ഉപ്പാക്ക് പുറത്ത് പോകണം. അപ്പോൾ ഉപ്പ ഒരു ഭാഗം സ്ട്രോക്കൊക്കെ വന്നിട്ട് കുഴഞ്ഞ ആളാണ് കേട്ടോ. അപ്പോൾ കുറേ കാലം ഗൾഫിൽ നിന്ന് അവിടുന്ന് വന്ന് ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കണത്. ഇപ്പം ആയിട്ട് 8-9 വർഷമായി, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇപ്പോൾ വണ്ടിയൊക്കെ ഓടിച്ച് ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. എന്നാലും ഉഷാർ തന്നെയാണ്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിക്കാണ്ട് നോക്കുമ്പോൾ ഇതാ കൈക്കോട്ടും കുറേ സാധനങ്ങളൊക്കെ ആയിട്ടുള്ള കളികളൊക്കെ തുടങ്ങിയിരിക്കണേ. അങ്ങനെ ചോറുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ ഒരു ജാറുണ്ട്, അങ്ങോട്ട് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് മീഷോന്ന് എസക്ക് എന്താണ് പമ്പേഴ്സ് ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അത് കിട്ടിയപ്പോൾ അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളെ വിചാരം ഇത് വലിയ എന്തോ നല്ലൊരു ഗിഫ്റ്റാണെന്നൊക്കെ വിചാരിച്ച് പാവാണ് നല്ല സന്തോഷത്തിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ നല്ലൊരു ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു നമുക്ക്. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും വല്ലാതെ അറിയില്ല, ചെറിയ കുട്ടികളില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഫോട്ടോ എടുക്കണം എന്ന് അറിഞ്ഞിക്കാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതാണ്, ഇവർ രണ്ടാൾ കൂടിയാൽ പിന്നെ ഏത് നേരം ഇങ്ങനത്തെ ഓരോരോ പരിപാടികളൊക്കെ.
ആ നേരക്ക്
ഇതിൻ്റെ വലിയ മോനും അനിയത്തിയാണ് കേട്ടോ.
ചെറുതല്ല നോക്കാം,
അപ്പോൾ ഇവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്
നിങ്ങളെ ഇഷ്ടത്തിനെടുക്ക.
എന്നാലും വലുതും ചെറുതും.
നിൽക്കണേ.
ഒന്ന് വാ ഞാൻ മാമിയോ.
അപ്പോൾ വീഡിയോ ഞാൻ എടുക്കണത് ഇവർ അറിഞ്ഞിട്ടില്ല കേട്ടോ, അതാണ് സംഭവം.
ആ അങ്ങനെ പിടിച്ചോ.
എടാ, ഇത് ചെറുതൊക്കെടാ.
അൺഎക്സ്പെക്റ്റഡ് ഞാൻ തന്നെ പൂരാ
എന്ത് എന്ത് എന്ത്? ഏയ്, മാമി, മാമി.
മാമി മാമി ഇവിടെ വാ
ഉയ്, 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 ഉയ്.
വാ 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 വാ.
ആ, ഞമ്മ.
ആ വീഡിയോ എടുക്കാണ്.
വീട് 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 വീട്.
അപ്പോൾ ഓള് 2 ദിവസത്തിന് വിരുന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അതെന്നോട് റീൽസ് എടുക്കാൻ വേണ്ടി പറയണേ. അപ്പോൾ നിങ്ങൾ ജാറത്തുങ്ങൊക്കെ പോണോണ്ട് ഓള് പർദ്ദൊക്കെ ഇട്ടിക്കണേ. അപ്പോൾ ഇതിലൊരു റീൽസ് എടുക്കാറിനെ കണ്ട് നിൽക്കട്ടാ. അങ്ങനെ കുറേ റീൽസൊക്കെ എടുത്തിക്കണേ. പിന്നെ ഇതാ നമ്മൾ പോകാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ വണ്ടി കയറുന്ന നേരത്ത് ഇവിടെ ഏത് നേരം തിരക്കുള്ള എല്ലാവർക്കും മുന്നിലിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇതൊരു വേറൊരു റീൽസിൻ്റെ വീഡിയോ ആണ്. ഇത് നല്ല രസമാണ്. ഇല അങ്ങോട്ട് നുള്ളുമ്പോൾ കിട്ടൂല. അത് ഞങ്ങൾ കുറേ ചിരിച്ചിക്കണേ. ഇതാണ് നാത്തൂന് കേട്ടോ. അപ്പോൾ ഓള് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കണം. പക്ഷേ വീഡിയോ എടുക്കണ ഓളും തന്നെ അറിഞ്ഞിട്ടില്ല. അത് ഇടരുത് എന്നൊക്കെ എന്നോട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞുകാണ്ട് ഞങ്ങൾ ജാർത്തങ്ങക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുള്ളത് മരവട്ടത്ത് ഗ്രേസ് വാലി കോളേജിൻ്റെ അടുത്താട്ടോ. അപ്പോൾ കുറേ കാലങ്ങൾക്ക് മുന്നേ ഉള്ളൊരു ജാറാണ്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ അത് അധികം ആളുകളൊക്കെ അതിലേക്ക് ഇങ്ങനെ വരൽ തുടങ്ങിക്കണേ. ഞങ്ങളും കണ്ട് ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെയൊക്കെ പോയിന് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ എന്താണ് ഈ ഒരു ജാറത്തിൻ്റെ അപ്പുറത്തായിട്ടാണ് പാങ്ങുള്ളത്. അപ്പോൾ ഞങ്ങളെ ഉമ്മാൻ്റെ വീട് പാങ്ങിലാണ്. അപ്പോൾ വല്യമ്മക്കുള്ള അന്ന് ഞങ്ങൾ ഈ കാട്ടിക്കൂടൊക്കെ നടന്നു വന്നീനി. അപ്പോൾ ഈ ആർത്തങ്ങ വന്നിക്കാണ്ടാണ് ഞങ്ങൾ പോവൽ കേട്ടോ. ഇപ്പോൾ നല്ല ആളുകളൊക്കെ വരുന്നുണ്ട്. ആദ്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഒരു ഇങ്ങനെ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവിടെയൊക്കെ ഷീറ്റൊക്കെ കെട്ടി എല്ലാം ഉഷാറൊക്കെ ആക്കിയിരിക്കണേ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തിക്കണേ. അപ്പോൾ ചെല്ലുന്ന സമയത്ത് തന്നെ കുറേയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇപ്പം നമുക്ക് കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങിക്കാണ്ട് അങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ നമ്മളവിടെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീടും ഇവിടെ കല്യാണം കഴിച്ച വീടും കൂടെ ആയിട്ട് വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഇവിടെ ഉള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓലൊക്കെ കണ്ടക്കാണ്ട് വർത്താനം പറഞ്ഞാണ്ട് ഓല് പോയിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അടുത്ത് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതവിടെ അതേപോലെ തന്നെ എണ്ണ, ചന്ദനത്തിരി, അതേപോലത്തെ സെൻറ്റൊക്കെ വിൽക്കണ രണ്ട് കാക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തി ഹസീനൊക്കെ ഓതി ഞങ്ങളവിടുന്ന് തിരിച്ച് പോരുകയാണ്. പിന്നെ അവിടെ ഒന്നും കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നിൽക്കണേ. തിരിച്ച് പോരുമ്പോൾ കുറച്ചൊക്കെ സമയം ആയിക്കണ് കേട്ടോ. അങ്ങനെ തന്നെ തിരിച്ച് പോരുമ്പോൾ ചെറിയ എളാപ്പാടൊന്ന് കടക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ പോണ വൈക്കലാണ് കേട്ടോ അത്. ഇപ്പോൾ സ്കൂളും മദ്രസൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരു ദിവസത്തിനൊക്കെ പോയാൽ പിന്നെ എങ്ങോട്ട് പോകാൻ ഒഴിവുണ്ടാവില്ല. രാവിലെ പോയി പിറ്റേന്ന് പോരും, അല്ലെങ്കിൽ രാവിലെ പോയി വൈകുന്നേരം പോരും, അങ്ങനെയൊക്കെ അല്ലേ. ഇതാണ് കേട്ടോ ഗ്രേസ് വാലി കോളേജ്. അപ്പോൾ എന്തായാലും പോകുമ്പോൾ തന്നെ പെരീന്ന് വിചാരിച്ചിട്ടുണ്ടായിന് ഈ ഒരു പോക്കിൽ എന്തായാലും അവിടെയൊക്കെ ഒന്ന് പോകണമെന്ന്. എന്നാലും അമ്മായിൻ്റെ അടുത്തേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കൂടി കൂടിയാൽ പിന്നെ കുറേ വർത്താനം പറഞ്ഞിരിക്കും. പിന്നെ അങ്ങനെ ഒന്നൊരു മടിയാണ് എങ്ങോട്ടും പോവാൻ. അങ്ങനെ അതാ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെയാണ് എളാപ്പാൻ്റെ വീട്. അവിടെ ഇറങ്ങിയിരിക്കണേ. ചെന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ സത്യത്തിൽ പറയുകയാണെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വലിയ ആവേശത്തിലൊക്കെ ചെന്നതാണ്. അപ്പോൾ ഓര് ഇവിടെ അമ്മോൻ്റെ അമ്മായി സുഖമില്ലാതെ കിടക്കണം അവിടെ ഉപ്പാൻ്റെ. അപ്പോൾ അങ്ങോട്ട് പോയിക്കണേ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ നിന്നു. പിന്നെ ഓര് വന്നു. ബെല്ലടിച്ച് കുറേ കാത്തു നിന്നിട്ടൊന്നും ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഓരോ എളാപ്പാൻ്റെ പെരൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ ഓലെ കട ഉള്ളത്. അപ്പോൾ അവിടെ എളാപ്പാട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓലിങ്ങനെ പോയതാണ് പറഞ്ഞു. അങ്ങനെ പിന്നെ ഓല് വന്ന് അവിടെ കട ഉണ്ടായതുകൊണ്ട് മക്കൾക്ക് പിന്നെ അവിടെ എത്തിയാൽ മുട്ടായിൻ്റെ കളിയാണല്ലോ. അങ്ങനെ അതാ ഞങ്ങൾക്കൊക്കെ ഐസൊക്കെ എളാപ്പ കൊടുന്ന് നിൽക്കണം കേട്ടോ.
ഞങ്ങൾ ഓല് വരുവോളം അവിടെ ഉള്ളിൽ കയറി ഇരുന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഇതാ ഷാലൂനും ഫിനൂനും കിട്ടിയിരിക്കണത് ഈ ഐസാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ആയിട്ടാട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ പിന്നെ ഓരോരുത്തുന്നത് പിന്നെ ടേസ്റ്റ് നോക്കാനൊന്നും ഞമ്മക്ക് കിട്ടൂലല്ലോ. പാവാണ് എസക്ക് കിട്ടിയിരിക്കണ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണ തന്നെയാണ്. പക്ഷെ ആളല്ലെങ്കിൽ വലിയ കുറുമ്പൊക്കെ ഇളകണാണ്, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഞങ്ങൾ ഇവിടെ അമ്മായിൻ്റെ മോൻക്ക് ഇവിടെ ഡെയിലി വെയറിൻ്റെ ടോപ്പ്, അതേപോലെ തന്നെ ടൈലറിങ്ങിൻ്റെ കട, പച്ചക്കറി എല്ലാം കൂടി ഉണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ചുകൊണ്ട് പോന്നാൽ മതി. അപ്പോൾ റോഡായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ വന്നിക്കാണ്ട് ഓനോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണ്. അപ്പോത്തിനും മക്കൾക്ക് നല്ല രസം. ഇവിടെ അതാ സേവർ എണ്ണി കളിച്ചാണ് കേട്ടോ. ഹെസയാണ് എണ്ണണത്. മാറിക്കാൻ നല്ല സ്ഥലം ഉണ്ടല്ലോ, ചെറിയ ബോക്സും ഇതൊക്കെ ആയിട്ട്. അങ്ങനെ ഓര് നല്ല കളിയിലാണ്. അങ്ങനെ ഞങ്ങൾ ഓനോട് കുറേ വർത്താനൊക്കെ പറഞ്ഞ് അപ്പുറത്ത് ചായൻ്റെ കട ഉണ്ട്, ഓൻ ചായയൊക്കെ ഏൽപ്പിച്ചീനു കേട്ടോ. പക്ഷെ ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന്, കാരണം അപ്പോത്തിന് നേരം 5:30 അയിക്കണേ. അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് പോകുന്ന ഇതാണ് എളാപ്പാൻ്റെ കട കേട്ടോ. അങ്ങനെ പിന്നെ എളാപ്പാട് ഓര് വന്നിക്കണ. അപ്പോത്തിന് ഓലെ അടുത്തൊന്ന് കടന്ന് പിന്നെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ പോരുന്ന വഴിക്കുള്ളൊരു വീടാട്ടത്, നല്ല രസമുണ്ടത് കാണാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ചെറിയ എളാപ്പാൻ്റെ മോനെ കണ്ടത്. അപ്പോൾ ഓനോട് പറഞ്ഞത് മക്കളൊന്നും ഉണ്ടാക്കി കാട്ടിക്കാരനെ കണ്ട് മക്കൾ രണ്ടാളും കൂടി ഓൻ്റെ കൂടെ പോയിട്ട് എസ ഞങ്ങളെ കൂടെ തന്നെയാണ്. അപ്പോൾ ഷാനു ഞങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചാൾ പോകുമ്പോണ്ട് ഓൻ ഇങ്ങോട്ട് തിരിച്ചു വരണേ. അപ്പോൾ എൻ്റെ ചെറിയ ആങ്ങള വണ്ടിയേറ്റ് ഒടുക്ക പോവാണ്. അപ്പോൾ ഓനെ കണ്ടപ്പോൾ ഓന് കുട്ടികളവിടെ ഓൻ്റെ അടുത്ത് ഇറക്കി കൊടുത്തേക്കണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിൽ കയറിക്കാണ്ട് അങ്ങനെ പെരീക്ക് പോയിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ അന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടാ. പിന്നെ അവിടെ എത്തിയിട്ട് വീഡിയോ ഒന്നും എടുക്കലൊന്നും നടക്കൂല. അവിടെ എത്തുമ്പോൾ പിന്നെ സത്യത്തിൽ പറയുകയാണെങ്കിൽ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ മറക്കണം. ഓർമ്മ ആകുമ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങൾ അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ഇൻഷാല്ലാ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.